അള്ളാഹുവിനോട് ചോദിക്കണം ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ ചോദിക്കണം ആർക്കും കൊടുക്കാനും ഇല്ല ആർക്കും എടുത്ത് കൊടുക്കാനും കയ്യിലില്ല അവനവന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് അത്രയായി കിട്ടിയാൽ തന്നെ വലിയ ഭാഗ്യമാണ് പിന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു പ്രകാശവും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു സ്നേഹവും ലഭിച്ചു കഴിഞ്ഞാൽ ഈ ലഭിക്കേണ്ട ഏറ്റവും വലിയ സമ്പാദ്യം കുറിച്ചുള്ള ഈ അറിവാണ് അല്ലാത്തതൊക്കെ നിസ്സാരമാണ് എന്ന് ലോകത്തെ ഒരു സുഖവും ഒരു ആഡംബരവും വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ് സാഹിദ് എന്ന് പറയാം നേതാവ് പറയാണെന്നറിയോ മഹാനായ അബ്ദുൽ അസീസ് ഒന്നാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഖലീഫയാണ് വലിയ ഭരണാധികാരിയാണ് ഒരുപാട് മുതലുകൾ ഉണ്ടായിരുന്നു ആ പൈസയൊന്നും ഹൃദയത്തിനുള്ളിലേക്ക് കയറിയിട്ടില്ല അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് കൊടുത്തു തീർക്കാനുള്ളതാണ് അള്ളാഹു തന്നു റബ്ബിലേക്ക് കൊടുക്കുക അല്ലാഹു അഅതാക فالمال عاريه والعمر رحال الله اعطاك فابذل من عتيته المال عاريه والعمر رحال المال كالماء ان تحب السواقيه يجري منه على على الماء حبات القلوب كما എത്ര ചെറിയ കൂരയിലാണെങ്കിലും വലിയ കൊട്ടാരത്തിലാണെങ്കിലും പീടികത്തിണ്ണയിലാണെങ്കിലും വാടക വീട്ടിലാണെങ്കിലും ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളം ദീൻ അറിയാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് യാണെങ്കിൽ അതാണ് ലോകത്തെ എല്ലാ സമ്പാദ്യത്തെക്കാളും വലുത് മറ്റൊന്ന് ായ സുബ നിസ്കാരത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്കായ സുന്നേൾഡ് ബാങ്കിലെ പൈസ മുഴുവനും ഇത്രന്നും വേണ്ട ഇന്ത്യൻ റിസർവ് ബാങ്ക് കിട്ടിയാൽ മതി തോന്നുന്നുണ്ട് അത് എത്രയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനേക്കാളൊക്കെ നിങ്ങൾക്ക് ഹൈറ് സുഭയിന്റെ മുമ്പ് രണ്ട് നിസ്കാരമാണ് ഇത് നമ്മുടെ റസൂല് പറയുമ്പോൾ സൊല്ലം നമുക്കതിന് വില കിട്ടണില്ലല്ലോ അല്ല എല്ലാ സുപരിസ്കാരത്തിന് വന്ന ആൾക്ക് അഞ്ഞൂറ് ഉപയെൻ്റെ നോട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ പള്ളി സ്ഥലം ഉണ്ടാവോ ഉണ്ടാവുമോ ഈ പള്ളി ഇതൊക്കെയോ എവിടെക്കുന്നൊക്കെ ആൾക്കാർ വരും പള്ളി തുറക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരും സുബൈക്ക് എല്ലാവർക്കും അഞ്ഞൂറ് കൊടുക്കുകയാണ് സുബൈക്ക് വരുന്നത് നിങ്ങൾക്ക് ദുന്യാവും മുഴുവൻ കിട്ടുന്നതിനേക്കാളും ഹൈറുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ കൽപിലേക്ക് അഞ്ഞൂറിന്റെ വില കൊടുത്തോ നമ്മളതിന് പിന്നെ നമുക്ക് അള്ളാനെ പറ്റി വിശ്വാസം ഉണ്ടെന്ന് പറയാം എന്ത് വിശ്വാസം നമുക്ക് പറ്റി ഇമാൻ പുനഃപരിശോധിക്കേണ്ട സമയാണിത് നിങ്ങൾ അള്ളാഹുനെ പറ്റി രണ്ട് മിനിറ്റ് പറയും എന്തൊക്കെ പറയും അള്ളഹാനെ പറ്റി പറയും ഒരാൾ ചോദിക്കാൻ എനിക്ക് നിങ്ങളെ അള്ളഹാനെ പറ്റി എന്ന് അറിയില്ല എനിക്ക് ഇസ്ലാം ഒക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ട് ഒരഞ്ചു മിനിറ്റ് പറയാൻ പറ്റും അള്ളാഹിനെ പറ്റി അള്ളാഹു ആരാ എന്തൊക്കെ പറയും ഒന്ന് പറഞ്ഞു നോക്കി അള്ളാഹുനെ പറ്റി എന്ത് പറയും അള്ളണ്ട് പിന്നെ അള്ളതൊക്കെ പഠിച്ചത് പിന്നെ പറയുമ്പോൾ സെക്കൻഡ് ബാക്കി നിങ്ങൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടിരിക്കും ഇഷ്ടപ്പെട്ട ആളുകൾ ബിരിയാണി ഇഷ്ടമുള്ളവര് എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും ബിരിയാണിയുടെ കഥയെ പറയുന്നു അല്ലേ കച്ചവടം ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ത് പറഞ്ഞാലും അവസാനം കച്ചവടത്തിലേക്ക് വിഷയത്തു പെണ്ണും കള്ളും ഇഷ്ടമല്ലോ അതിനെ പറ്റി പറയൂ സിനിമ ഇഷ്ടമുള്ളവർ അതായിരിക്കും ഫുട്ബോളും ക്രിക്കറ്റ് വേണമെങ്കിൽ അവർ അവസാനം അതേ എത്തുള്ളൂ അള്ളാഹുവിനെ പറ്റി ഇഷ്ടമുള്ളവർ അള്ളാഹുവിനെ പറ്റിയേ പറയുള്ളു നിങ്ങൾ അള്ളാഹിനെ പറ്റി പറയുന്നുണ്ടോ ആരോടെങ്കിലും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ടോ അള്ളാനെ പറ്റി അത് വരുമ്പോൾ പറഞ്ഞു പോകാന് ഓക്കെ നമുക്ക് അള്ളാഹുനെ സംബന്ധിച്ച് എന്താണ് അറിയുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് പറയണ്ടേ ഇഷ്ടപ്പെടുന്ന ആളെ കുറിച്ച് ഒരുപാട് പറയുമെന്നാണ് ഒരുപാട് പറയും അതുകൊണ്ടാ സയ്യുസലാം വടി എന്താ കയ്യിലുള്ളത് എന്ന് ചോദിച്ചു അള്ളാഹുസലാം അള്ളാഹുവിൻ്റെ ഒരു മുലാത്താണെന്ന് പറയും അള്ളാഹ് അറിയാലോ മുസാനബിന്റെ കയ്യില് വടിയാണ് അല്ലല്ലേ മുസാനബി ആ വടിനൊക്കെ പഠിച്ചത് അള്ളാഹു അല്ലേ മുസാനബിക്ക് ഒരു ആ ഒരു ഐസ് ബ്രേക്കിംഗ് പ്രയാസം തോന്നണ്ട അള്ളാഹു സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ എന്താ മുസാനബിയെ കയ്യില് കഥ പറഞ്ഞു നബിക്ക് ഇത് വടിയാന്ന് മാത്രം പറഞ്ഞാ മതി പക്ഷെ മുസാ നബി എന്റെ വടിയാണ് ഇത് ഞാൻ എന്റെ മൃഗത്തിന് ഇലപൊഴിച്ചു കൊടുക്കും ഞാൻ ചാരി നിൽക്കും എനിക്ക് വേറെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് എന്താ ഉപകാരം ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടുള്ളൂ വൺ വേർഡ് ആൻസർ ആണ് മതി പക്ഷെ ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടി അപ്പൊ പിന്നെ നിർത്തുന്നില്ല അതാണ് മുസാ നബി വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തതെന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് ഇഷ്ടമായപ്പോ നമുക്ക് അങ്ങനെ ഒരു ഇഷ്ടം നീ അതൊക്കെ പോട്ടെ എല്ലാ കുട്ടികളും സ്റ്റേജിൽ അള്ളാഹുന്റെ ഹബീബിനെ നിങ്ങളുടെ മക്കളെക്കാൾ മാതാപിതാക്കളെക്കാൾ എല്ലാ ജനങ്ങളെക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവില്ല നമുക്ക് അത്രയൊക്കെ സ്നേഹം അള്ളാന്റെ ഉണ്ടോ ശരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി ഉമ്മാനും വാപ്പാനും കാണുന്നക്കാളും ആഗ്രഹ റസൂൾ എന്നാലടുത്ത് പോകണം എന്നാണ് ഗൾഫിൽ നിന്ന് ലീവിലേക്ക് വരുമ്പോൾ എന്തു ചെയ്യും കുട്ടികളെ കാണണം എന്ന് പറയും കുട്ടികളെയും കുട്ടികളെ ഉമ്മാനും കാണി വരും സ്വന്തം വാപ്പാനും വാപ്പാനൊക്കെ കാണി വരും എന്ന് എനിക്ക് ഇതിലേറെ ഇഷ്ടം എനിക്ക് അള്ളാഹാൻ്റെ റസൂലിനെ കാണലാണ് അങ്ങനെ നമുക്ക് തോന്നാറുണ്ടോ പെണ്ണെ സഹോദരി നിന്റെ ഭർത്താവിനെക്കാളൊക്കെ റസൂലുള്ളാഹിനെ ഇഷ്ടം നമുക്ക് തോന്നാറുണ്ടോ ഉമ്മമാരെ എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമുക്ക് അങ്ങനെ നമ്മുടെ കൂട്ടുകാരെക്കാൾ സുഹൃത്തിന്റെ ഫോൺ വന്നില്ലെങ്കിൽ കോള് കണ്ടില്ലെങ്കിൽ രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാത്ത ഭീന്തന്മാരൊക്കെ ഉണ്ടാവും അത്രയും അള്ളാൻ്റെ റസൂലിനോട് സ്നേഹം തോന്നുന്നുണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ ഈമാൻ ഒരിക്കലും ആയില്ല പൂർണ്ണമായില്ലെന്ന് പൂർണമായില്ലെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ആളുകളെയാണ് എന്ന് എന്നെപ്പി ഞങ്ങൾ വിളിക്കുക എൻ്റെ ഉമ്മച്ചികളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ നർസിനെക്കാളും എന്നെ സ്നേഹിച്ചില്ലേ നിങ്ങൾ എന്റെ ഉമ്മച്ചികളാ എന്നൊക്കെ വിളിക്കുമ്പോൾ എഴുന്നേറ്റിരിക്കാനൊക്കെ ഒരു ധൈര്യം ഉണ്ടാവുമോ നമുക്ക് ആ നെപ്പി നിങ്ങൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉണ്ടായിരുന്നത് ധൈര്യം ഉണ്ടോ അങ്ങനെയൊക്കെ പറയാൻ അപ്പൊ എന്നതൊക്കെ തുടങ്ങ ഇത് വേണ്ടേ മരിക്കേണ്ട മുമ്പ് വേണ്ട ആകൊരു ചാൻസേ ഉള്ളൂ ഈ ലൈഫ് മരിച്ചു കഴിഞ്ഞാൽ തീർന്നു എപ്പോഴും വരിക്കുക എന്നറിയാതെ നടക്കുകയാണ് അതിനിടയ്ക്ക് ഈ ഫിദിനിയും വസാദും പറഞ്ഞിടന്നിട്ട് ഒന്നിനും നേരല്ല അല്ലേ ഇതിനിടയ്ക്ക് എപ്പോഴും അള്ളാഹ് റസൂലിനെ സ്നേഹിക്കാനും നബി മഹബത്തുനബി മെഹബത്ത് ആലുനബി ഇതിനൊക്കെ സമയമുണ്ടോ നമ്മളങ്ങനെ പോവാണ് ഒരൊഴുക്കിൽ പോവുകയാണ് ചിന്തിക്കാൻ സമയമായിട്ടുണ്ട് അതുകൊണ്ട് റബ്ബുൽ നൽകുന്ന റബ്ബിന്റെ ഏറ്റവും വലിയ സന്തോഷം പൈസയല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം അള്ളാഹുനോട് ചോദിച്ചോളൂ തരാൻ വേണ്ടി മനുഷ്യന്റെ മനുഷ്യന്റെ കയ്യിൽ കയ്യിൽ സ്വാലിഹായ സ്വാലിഹായ ഒരു പണം നല്ലതാണ് പക്ഷേ അതൊരിക്കലും ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കരുത് കൽബിലേക്ക് കടക്കരുത് അങ്ങനെ കടന്നിരുന്നുവെങ്കിൽ എഴുന്നൂറ് ഒട്ടകപ്പുറത്തുള്ള സാധനങ്ങൾ അള്ളാഹുവിന്റെ വചകിന് വേണ്ടി മദീനക്കാർക്ക് സ്വതക്ക ചെയ്യുമായിരുന്നോ എഴുന്നൂറ് ഒട്ടകം എഴുന്നൂറ് വട്ട ഗൾഫെന്നു കൊണ്ടന്നെ ഒരു പെട്ടി കൊടുക്കുവോ കുഞ്ഞു ഇത് നിക്കുള്ളതാണ് അതെന്റെ കുട്ടിയേക്കും എന്റെ വീട്ടുകാർക്കും ഉള്ളതാ എന്നാലും കുറച്ച് സാധനം ആ ലോകത്ത് വിട്ട് കൊടുക്കാണ്ടാവും ശരിയാണ് എന്നാലും നമ്മളെ സാധനം എന്തേലും കൊടുക്കുവോ നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങനെ വന്നാൽ ഐ വിൽ ഗീവ് ഇറ്റ് അവേ അങ്ങനെ ഒരു മൈൻഡെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ എനിക്കതിന് കുഴപ്പമൊന്നുമില്ല വേണമെങ്കിൽ എടുത്തോട്ടെ പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ അത്രയെങ്കിലും നമ്മുടെ കൽവിൽ ഹൃദയത്തിലേക്ക് കയറാതെ അതിനെ മാറ്റി നിർത്താൻ നമ്മൾ കൊണ്ട് കഴിയുന്നുണ്ടോ അത് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയാൻ പോണ വിഷയങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല ദാനം എന്ന് പറയുന്ന സംഗതി കൊടുക്കാൻ കഴിയില്ല എങ്ങനെ നമ്മുടെ കൽവിൽ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് പിന്നെ എങ്ങനെ കൊടുക്കുക ഒരു പാകത്തിന് പാകത്തിനിഷ്ടേ പാടുള്ളൂ നമ്മുടെ വീടായാലും വാഹനാണെങ്കിലും ജോലിയാണെങ്കിലും നമ്മുടെ സ്ഥാനമാനങ്ങളാണെങ്കിലും ഒരു മിനിമം മതി പേർ മിനിമം അത്രയേ പാടുള്ളൂ وينفقوا مما رزقناهم سرا وعلانية من قبل أن يأتي من قبل أن يأتي يوم لا بيع فيه ولا خلال قل برنجو لكون لعبادي يندعي مغلود എന്റെ അടിമകളോട് പറഞ്ഞൊടുക്കുന്നെ നബിയെ ഈ അടിമ എന്ന് പറഞ്ഞതിൽ നമ്മൾ ഉണ്ടോ എന്നതും സംശയേട്ടാ അള്ള പഠിച്ചത് കൊണ്ട് നമ്മൾ അടിമയാവെ അള്ളാഹുവിന്റെ കണക്കിൽ അടിമയാണ് പക്ഷെ നമ്മൾക്ക് അള്ളാഹുവിന്റെ കണക്കിൽ നമ്മൾ നമ്മൾ അടിമയായിട്ട് വിചാരിക്കുന്നുണ്ടോ ഉണ്ടോ നമ്മളിപ്പോ അള്ളാൻറെ അടിമയാണോ അടിമ എന്ന് പറഞ്ഞാൽ മുതലാളി പറയാണ് ഈ കിണറ്റിലെ വെള്ളം ഇവിടെ നിന്ന് വേറെ കയറുണ്ടാക്കി കൈക്ക് ഒഴിച്ചു വെക്കണം നടക്കാൻ പോണ കാര്യമാണോ എന്ന് ഒരിക്കലും ഒരു സയ്യിദിനോട് ഒരു അബിദ് പറയൂല എന്തേ സയ്യിദ് പറഞ്ഞു പറയും ഒരു ഒരു സയ്യിദിനോട് അടിമ ഒരു ഉടമയോട് എന്തിന് ഞാനത് ചെയ്യണം എന്ന് ചോദിക്കൂല പറഞ്ഞു ചെയ്യേ നമ്മൾ ചെയ്യുള്ളു നമ്മള് എന്തിനെന്തിന തെളിവുണ്ടോ ആവശ്യമുണ്ടോ അതിലെന്താ കാര്യം കിടക്കുന്നത് എന്നൊക്കെ അറിഞ്ഞ് ബോധ്യപ്പെട്ടിട്ടേ നമ്മളൊരു കാര്യം ചെയ്യുള്ളൂ അല്ലെ അപ്പൊ അള്ളാഹു നമ്മളെ പല കാര്യങ്ങൾക്കും വേണ്ടി വിളിക്കുന്നുണ്ട് വിളിച്ചാൽ അവിടെ എത്തണം അതാണ് അബിദിന്റെ പ്രത്യേകത കല്ലോ ഇരുമ്പോ ആയി എന്തെങ്കിലും വെട്ടാനോ അല്ലെങ്കിൽ അത് പരത്തിയെടുക്കാനോ ഉപയോഗിക്കുന്ന ഹാമർ ഇതാണ് കൂട്ടുന്ന സാധനം അത് സ്വഹാബിമാർ ചെലപ്പോ ഇങ്ങനെ പൊക്കി ഇരുമ്പോക്കുണ്ടാക്കുന്ന ആൾക്കാർ ഇങ്ങനെ പൊക്കി അടിക്കൂലേ അങ്ങനെ അടിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴായിരിക്കും ബാങ്ക് തുടങ്ങുന്നത് അള്ളാഹു ലാബാറു في في شيء سمع سمع صاحبه الله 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 لا بارك صاحبها േ ആ വിളികെട്ടാൽ പിന്നെ ഒരു കൊട്ട് കൊട്ടാൻ അവിടെ സമയമല്ല ആ കൊട്ടിൽ പിന്നെ പറക്കത്തില്ല അള്ളാഹുവിനെ വിളിച്ചിരിക്കുകയാണ് അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടോ പാങ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുതലാളി നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾ അല്ലെ മുത്തലിമിങ്ങളെ നിങ്ങളുടെ ഉസ്താദുമാര് നിങ്ങളുടെ മുദരിസായി ഉസ്താദ് നിങ്ങളുടെ നാട്ടിലേക്ക് നിങ്ങളുടെ നമ്പറിൽ വിളിക്കുകയാണ് ഏത് പാതരായി കുറിച്ചാലും എന്റെ ഉസ്താദാണ് വിളിക്കേണ്ടത് നമ്മൾ ബഹുമാനത്തിൽ എടുക്കും എടുക്കണ്ടേ എടുക്കണം എടുക്കൂലേ ഞാൻ അപ്പൊ കടന്നുറങ്ങാന്ന് പറഞ്ഞോട്ടെ ഉസ്താദ് വിചാരിച്ചോട്ടെ അങ്ങനെ ചെയ്യുവോ നമ്മൾ ഇല്ല ഇല്ലാ എന്റെ എന്തെങ്കിലും എന്തായിരിക്കും വിഷയം എന്നറിയില്ല അല്ലെ നമ്മൾ എം എൽ എ വിളിക്കാണ് അല്ലെങ്കിൽ മന്ത്രി ആരെങ്കിലും വിളിക്കുകയാണ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിളിക്കുകയാണ് നമുക്ക് ജോലി തന്ന ഒരാൾ ഗൾഫിലൊക്കെ ഉള്ള സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും നമ്മളെ എംപ്ലോയർ നമ്മുടെ മുതലാളി വിളിക്കുകയാണ് നാട്ടിലാണ് വലിയ കല്യാണത്തിന്റെ അടിയിലാണ് എന്നാലും എടുത്ത് ഓടും ഈ ഒച്ചപ്പാടൊന്നും ഉപ്പര് കേൾക്കണ്ട എനിക്ക് ശരിക്കുന്നു കേൾക്കണം ഉപ്പര് എന്താ പറയുന്നത് അപ്പൊ ഫോണും പിടിച്ച ഒരൊറ്റ ഓട്ടാണ് ആൾക്കാരുടെ നിന്ന് ശബ്ദം വളരെ നിശബ്ദമായ സ്ഥലത്ത് പോയിട്ട് കേൾക്കാൻ എന്ത് എന്ത് എന്താ വിഷയം എന്താ വിഷയം ഇതൊരു മനുഷ്യന്റെ വിളിക്ക് നമ്മൾ കൊടുക്കുന്ന ഉത്തരമാണ് ഹാലിക്കിൻ്റെ വിളിക്ക് നമ്മൾ ഇതിൻ്റെ ആയിരത്തിലൊന്ന് വില കൊടുത്തിട്ടുണ്ടോ പിന്നെ എങ്ങനെ നമ്മൾ അള്ളാൻ്റെ അടിമ എന്നൊക്കെ പറയാം നമ്മളെ വില കൊടുത്തിട്ടില്ലല്ലോ ആ ആയിക്കോട്ടെ പള്ളി അങ്ങനെ കുറേ കൊടുക്കും കുറേ മൂലന്മാർ അങ്ങനെ വാങ്ങ് അങ്ങനെ എൻ്റെ നാട്ടിലും കൊടുക്കുന്നുണ്ട് അതങ്ങനെ കഴിഞ്ഞ് നിന്നോളും അത്ര തന്നെ നമ്മൾ ഇത് റബിൻ്റെ വിളിയാണെന്ന് നമ്മുടെ കൽബിലേക്ക് കയറിയിട്ടുണ്ടോ മമ്മിനെ ഇതൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നോട് ചോദിക്കുകയാണ് എന്നിട്ട് നിങ്ങളോട് ഞാൻ പറയുന്നതിന് ആദ്യം അതിലേറ്റവും ആദ്യത്തെ നഫ്സാണ് അത് കഴിഞ്ഞിട്ട് നിങ്ങളു നമ്മളത് അങ്ങനെ വില കൊടുക്കുന്നുണ്ടോ അള്ളാഹുവിനെ പിന്നെങ്ങനെ നമ്മൾ അള്ളാഹിൻ്റെ അഴിബാദി എൻ്റെ അടിമകളെ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വിടുന്നുണ്ടോ നമ്മുടെ നിസ്കാരം പോലും അങ്ങനെയാണോ അള്ളാഹുച്ചാലെ നിഷ്കരിക്കാൻ വേണ്ടി പറഞ്ഞു ഒരു സയ്യിദിന്റെ ഒരു മാസ്റ്ററുടെ മുമ്പിൽ ഒരു സ്ലൈവ് ഒരടി മനുസ്കരിക്കുകയാണെങ്കിൽ ആ മാസ്റ്റർ മുഖം തിരിക്കുന്നവരെ നമ്മൾ മുഖം തിരിക്കാൻ പാടില്ല അതുവരെ നോക്കിങ്ങനെ നിൽക്കുകയാണ് ചെയ്യാഹു സുഹാനുവിന്റെ ജപറൂച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അലുമൊണ്ട് നിങ്ങളിലേക്ക് മുഖ്ബിലുൻ ഒരു അക്ബർ എന്ന് ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ അള്ളാഹു നിങ്ങളിലേക്ക് മുന്നിട്ട് നിൽക്കുകയാണ്

എന്ത് സംഭവം എന്നറിയോ ഓരോന്ന് ഉഷാറായിട്ട് രാഹത്തിൽ നിസ്കരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തറാവിയൊക്കെ ഒന്ന ആയാസത്തിൽ രാഹത്തിൽ കുറച്ച് കുറാാനൊക്കെ പോയി അപ്പോൾ പറയും മറ്റേ പള്ളിയിൽ ഇരുപത്തഞ്ച് മിനിറ്റിൽ തീർന്നു താഴത്തെ പള്ളിയിൽ ഇരുപത്തിയേഴ് മിനിറ്റല്ലേ എടുക്കണമല്ലോ ഇവിടെ നിന്ന് നാൽപ്പത്തെട്ട് മിനിറ്റ് സാധനം ശരിയാവില്ല എന്താ വിഷയം എന്നറിയോ ദയവ് ചെയ്ത് അങ്ങനെയൊക്കെ പ്രയാസമുണ്ട് നിങ്ങൾ വിട്ടു നിസ്കരിച്ചോ വിവാദത്തിൻ്റെ മാധുര്യം ഇതുവരെ ലൈഫിൽ അറിഞ്ഞിട്ടില്ല അപ്പൊ പിന്നെ ഉസ്താൻമാരെ ജഡ്ജ് ചെയ്യാനും അവരെ വിധി പറയാനും അവരെ അട്ടിപ്പറഞ്ഞേക്കാനും ഇതിനേ നമുക്ക് നേരെയുള്ളൂ നമ്മുടെ ഈമാൻ ശരിയാക്കാൻ സമയം നമ്മുടെ കയ്യിലില്ല നമ്മൾ നമ്മളെ ശരിയാക്കിയിട്ടില്ല ഒരല്പം നിസ്കാരം നീണ്ടുപോയാൽ നമുക്ക് വിഷമമാണ് ഞാൻ പറയുന്നത് ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ടൗണിന്റെ മധ്യത്തിൽ ജനത്തിരക്കുള്ള പല നാട്ടുകാരായ ആളുകൾ വന്ന് നിസ്കരിക്കുന്ന പള്ളിയെക്കുറിച്ചല്ല അവിടെ ഹഫീഫായിട്ട് നിസ്കരിക്കല സുന്നത്ത് അവിടെ ഇമാൻ നെട്ടിക്കൊണ്ടുപോകാൻ പാടില്ല നേരെ മറിച്ച് ഇതുപോലെയുള്ള മഹല്ലുകളൊക്കെ നല്ല ആശ്വാസത്തിലും നല്ല ും റാഹത്തിൽ ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്ന് ഒന്ന് റാഹത്തില് നിസ്കരിച്ചാൽ എന്തു രസമായിരിക്കും പക്ഷെ നമുക്ക് തോന്നുന്നുണ്ടോ നമ്മുടെ സയ്യിദിന്റെ മുമ്പിൽ എഴുന്നേറ്റ് ഓടുകയാണ് നമ്മൾ സയ്യിദിനെ കാണണ്ടാന്ന് വിചാരിച്ച് ഓടുകയാണ് പിന്നെ എങ്ങനെ നമ്മൾ അള്ളാഹുവിന്റെ പറ്റി ചോദിച്ചാൽ ഞാൻ ചോദിച്ചാൽ കിട്ടും എനിക്കറിയില്ല എന്റെ പറ്റി ചോദിച്ചാൽ പറഞ്ഞു ഖരീബ് എന്ന ഉപയോഗിച്ചില്ല ഞാൻ നിങ്ങളുടെ ചോദിച്ചാൽ അള്ളാന്റെ അടിമകള് നമ്മൾ അടിമകൾ വി എ പിള്ളി നടക്കല്ലേ അടിമകളൊന്നുമല്ലല്ലോ വേണമെങ്കിൽ മതി ഇല്ലെങ്കിൽ വേണ്ട പള്ളിയിൽ കമ്പി ആരെങ്കിലും അവിടെ ഉദ്ദേശം ഉണ്ടെങ്കിൽ പള്ളിക്ക് തന്നെ വരൂല്ല എന്തേ അത്രയ്ക്ക് മതി അത്രയ്ക്ക് മതി അത്രയൊക്കെ മതി ഇല്ലേ നമ്മൾ ഒട്ടപ്പുറത്ത് വേറെ പള്ളി ഉണ്ടായിക്കൂടാം എന്നാലും ഞാൻ കിട്ടു വരില്ല എന്തേ അത്രയൊക്കെ മതിയല്ലോ നമ്മൾ അള്ളാഹുവിൻ്റെ അഴുബാതായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ് ഉമ്മിനെ ഇന്ന് രാത്രിക്ക് രാത്രി നമ്മൾ ശ്വാസം നിർത്തിയിട്ട് ഖബറിലേക്ക് നമ്മൾ ഇന്ന് നടക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ നേരം നിനക്ക് ഞാൻ അഴുതായി ജീവിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹുവിനോട് പറയാൻ നമുക്ക് കഴിയണം ഒരു മണിക്കൂറെങ്കിലും ഒരു മിനിറ്റെങ്കിലും റബ്ബെ ഞാൻ നിന്റെ അബിതായിരുന്നു റബ്ബെ എനിക്ക് ബോധമില്ലായിരുന്നു ഞാൻ അങ്ങനെ നടക്കുകയായിരുന്നു പക്ഷെ ഞാൻ അടിമയായിട്ട് നിനക്ക് നിനക്കെ ബാധവരെ ചെയ്തിട്ടില്ല നാട്ടുകാരൊക്കെ ചെയ്യുന്നു അപ്പൊ ഞാനും ചെയ്യുന്നു എല്ലാവരും നോമ്പെടുക്കുന്നു ഞാനും നോമ്പെടുക്കുന്നു ഇതെന്റെ സൈദ എന്നോട് പറഞ്ഞതാണ് എന്റെ സയ്യിദ് ഏത് കാലത്തിലും ഏത് സമയത്തും എത്ര നേരമാണ് പകലിന്റെ ദൈർഘ്യം ഇതൊന്നും പ്രശ്നമല്ല എന്റെ സയ്യിദ് നോമ്പെടുക്കാൻ പറഞ്ഞു അഭിതായി ഞാനത് സ്വീകരിച്ചു വേറെ ചോദ്യം അവിടെ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നിട്ട് നമ്മൾ പറയാ തുറന്നിട്ടൊന്നും ഒരു ഉത്തരം കിട്ടണില്ല വെറുതെ ദോരക്കാൻ ഒരു കാര്യം കിട്ടണില്ല വലിയ ദാസമ്മേളനമൊക്കെ ഉണ്ട് എല്ലാവരും കണ്ണീരൊക്കെ വാർത്ത പോന്നും പഠിച്ചാൽ ഉത്തരം കിട്ടണില്ല എന്ത് ഉത്തരം കിട്ടാത്തതെന്നറിയോദി എന്ന് പറഞ്ഞതിൽ നമ്മൾ പെടാത്തത് കൊണ്ടായിരിക്കും പിന്നെ കല്ലാന്റെ റഹ്മത്വം ലുത്തുഫ് കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവാൻ നമ്മൾ അള്ളാഹുൻ്റെ റഹ്മത്തും ലുത്തുഫും ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കാലിന്റെ അടിയിൽ നിന്ന് ഭൂമി കീറി പിളർന്ന് നമ്മളതിലേക്ക് പോകുമായിരുന്നു എന്നാണ് അള്ളാഹുന്റെ റഹ്മത്വം അതിലുകൊണ്ട് അള്ളാഹുന്റെ അതിലുകൊണ്ടല്ല റബ്ബിന്റെ ഫതിലുകൊണ്ട് അള്ളാഹുൻ്റെ റഹ്മച്ചുകൊണ്ട്